എടാ,
ഉം.
എന്റെ ചങ്ങായി ഞങ്ങൾക്ക് പുതിയ ഹെഡ്ഫോൺ കൊണ്ട് തന്നു.
ആ, അതിനെന്നാ?
വെച്ചോണ്ട്.
ഉം, നോക്ക്.
സൂപ്പർ ഹെഡ്ഫോണാണ്. എന്റെ മോനെ, എന്നാ സൗണ്ട്! ഭയങ്കര സൗണ്ട് അല്ലേ ഇത്?
നിങ്ങളെന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നേ?
എന്താ? ഏ?
എന്തിനാ? അതൊന്ന് ചെവി നയിച്ചാട്ടെ.
ഏ?
എന്തിനാ നിങ്ങൾ ഒച്ചത്തിൽ വർത്താനം പറയുന്നത്?
ഓ, പാട്ട് കേൾക്കണം. അഴകിയ ലൈല തരരരരെ, മന്മഥ സ്റ്റൈല തരരരരെ, അഴകാം പൂവിൻ മോനാടോ, ഓ ഓ അനത്തിനത്തിനാം തുകൽ മാനാകെ. എന്താ മോനെ, ഇനി ഇത് ഒരാൾക്കേ കൊടുക്കൂല കേട്ടാ. ഫുൾ ടൈം പാട്ടല്ലേ ഇനി. ഈ പത്ര ചേച്ചി ഭയങ്കര സൗണ്ട് എന്നല്ല. എന്താ അമ്മോ, ഭയങ്കര സൗണ്ട് തന്നെ പോയി. പത്ര ചേച്ചി പറഞ്ഞേ.
അതാ കസേര നോക്കിയേ.
ആ, റെയിൽവേ സുരക്ഷയ്ക്ക് സ്റ്റേഷനിൽ ആളില്ലാ സേന. സ്റ്റേഷനിൽ മാലിന്യം. എന്താ ചെയ്യുന്നത്? മാലിന്യം കൊണ്ടിട്ടിട്ട് ഒരാൾ മരിച്ചു. കഷ്ടം. ഏണ എന്റെ മോനെ, ഇനി ഒരു കൊല്ലത്തേക്ക് നമ്മളെ നാട്ടിൽ കറണ്ട് വരും.
ഒരു കൊല്ലത്തേക്കാ?
നമ്മളെ വിഭാഗത്തില് നോക്കട്ടെ, വായിച്ചോ. നമ്മള് കുന്നിന്റെ അടുത്തല്ലേ, കംപ്ലീറ്റ് മരവും പൊട്ടി വീണിട്ടാ. ഇപ്പോഴൊന്നും ശരിയാ, പോസ്റ്ററും പൊട്ടി വീണിട്ട് എങ്ങനെ ഇപ്പൊ അടുത്ത കാലത്തൊന്നും കറണ്ട് വരില്ല പറയുന്നു. എന്നയ്യാ, എന്ത് പുതിയ ഹെഡ്ഫോണും മേടിച്ചിട്ട് അതിന് പാട്ട് കേൾക്കുന്ന കറണ്ടില്ലാണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കറണ്ട് വരുമല്ലോ. ആ ചോറ് തന്നെയപ്പാ.
എന്നാ നിങ്ങളിങ്ങനെ വിളിച്ചോണ്ടിക്കുന്നേ?
വിളിച്ചോണ്ടിരിക്കുന്ന ഈ അറിഞ്ഞിട്ടില്ല സംഭവം.
എന്നാ പറഞ്ഞാലല്ലേ മനസ്സിലാവൂ. എനക്ക് ആടെ നൂറ് കൂട്ടം പണിയുണ്ട് അടുക്കളയില്.
ഒരു കൊല്ലത്തേക്ക് കറണ്ട് വരുമല്ലോ നമ്മളെ നാട്ടിൽ, ഈ നാട്ടിൽ, നമ്മളെ ഈ നാട്ടിൽ മാത്രം.
ഒരു കൊല്ലത്തേക്കാ?
ആ, ആടെ ഫുൾ മരം പൊട്ടി വീണ് പോസ്റ്റ് മൊത്തം പൊട്ടി, ട്രാൻസ്ഫോമർ മൊത്തം കത്തി.
ഭഗവാനെ, ഇനി എന്തെന്നാ ചെയ്യാ ഞാൻ?
ആ. എന്ന് ഞാൻ എന്റെ ഹെഡ്ഫോൺ ഇനി പാട്ട് കേൾക്കാൻ
നിനക്ക് ഹെഡ്ഫോൺ ചാർജ് ഇല്ല, ചാർജ് ഇല്ല എനിക്കാ പ്രശ്നം. എന്തെല്ലാം എനിക്കിവിടെ പണിയുണ്ട് അടുക്കളയിൽ. ഈശ്വരാ, എനിക്ക് കറണ്ട് ഇല്ലാണ്ട് ഞാൻ എങ്ങനെയാ എന്റെ സീ ഞാൻ എങ്ങനെ എന്റെ സീരിയൽ കാണുവാ?
എന്താ പണിയെന്നാ പറയും. ഓ, ഇത് സീരിയലാ ഇപ്പൊ പ്രശ്നം.
അയ്യോ.
അയ്യോ ഡഫ, ഞാൻ പാട്ട് കേൾക്കാൻ പുതിയ ഹെഡ്ഫോണും വാങ്ങിട്ട്.
ശരിക്കും ശരിക്കന്നെയാണോ ഇത്? അല്ല, നിങ്ങളാരെങ്കിലും പറ്റിച്ചതാ?
പറ്റിച്ചു എന്നല്ല, പേപ്പറിൽ ഇന്ന് വെറുതെ പറ്റിച്ചു വിടുക.
ഒരു കൊല്ലത്തേക്ക് എവിടെയെങ്കിലും കറണ്ട് ഇല്ലാണ്ട് നിക്കുവപ്പാ?
ആ മൊത്തം ആ ഗ്രാമം മൊത്തം പോയി. ഇനി നമുക്ക് വേറെ എവിടെയും പോകും, താമസിക്കേണ്ടി വരും.
അതാ
കാരണം ഇല്ലാണ്ട്.
ഈശ്വരായനി, എന്തെന്നാ ചെയ്യ? ഒരു വീട്ടിൽ എന്തെല്ലാം പണിയുണ്ട്. ഇഷ്, ഇപ്പൊ കറണ്ട് ഇല്ലാണ്ട് എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ പറ്റുവാ? കറണ്ടില് മിക്സി, അലക്കുന്നത് കറണ്ടില്, മോട്ടർ, വെള്ളം. നിങ്ങൾക്ക് മെനക്കെട്ട് ഇസ്തിരി ഇടണം, അതിന് കറണ്ട് വേണം. എന്നാ ഇപ്പം ചെയ്യാ?
ഇതൊന്നും ഇല്ലാണ്ട് പണ്ടാള് ജീവിച്ചിട്ടോ?
പണ്ടാള് ജീവിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം അ- അങ്ങനത്തെ സാധനം എല്ലാം ഉണ്ടാ?
ഓ ശരി തന്നെ, പണ്ടത്തെ സാധനം എല്ലാവരും എടുത്ത് ചാടിയിട്ടുണ്ടാവും അല്ലേ?
എന്താ ചെയ്യാ? ഇങ്ങനൊരു കാലം വരുന്ന ആർക്കെങ്കിലും അറിയാ?
പറഞ്ഞ പോലെ ശരി തന്നെ. അരി പൊടിക്കാൻ വേണം, അരി പൊടിക്കുന്ന സാധനം, അരി അരക്കാൻ. പിന്നെ നിങ്ങക്ക് പിന്നെ കറിയെല്ലാം ആക്കണ്ടേ? കറിയാക്കണ്ടേ? പറങ്കി മുള അരക്കുന്ന അമ്മി അല്ലേ?
ഇനി ഫോണിന്റെ കാര്യമൊന്നും ചിന്തിക്കുകയേ വേണ്ട അല്ലേ?
ഇനി എന്നാ ചെയ്യാ? ഫോണും ഇല്ല ഒന്നുമില്ല. എന്റെ ഹെഡ്ഫോണ പോയി, ഹെഡ്ഫോൺ പുതിയ മേടിച്ചിട്ട്. അപ്പൊ ഈ പഴയ സാധനമെല്ലാം നമ്മള് പണ്ടിലെ കാലത്തിലെ ആൾക്കാരിൽ എത്ര സുഖമായി ജീവിച്ചാണ്. അപ്പൊ സാധനമെല്ലാം എവിടെയും കിട്ടുവാണേ?
എനക്കൊന്നും അറിയില്ല അത് കിട്ടിയാലും ഉപയോഗിക്കാനൊന്നും.
ഞാൻ നോ നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ. ഹലോ ഹലോ, ആ ആ എടാ, പിന്നെ നമ്മളെ നാട്ടില് ഇനി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കറണ്ട് ഉണ്ടാവില്ലല്ലോ ഒരു കൊല്ലത്തേക്ക്. ട്രാൻസ്ഫോമറും എല്ലാം മൊത്തം കത്തി മരെല്ലാം വീണു. ഇനി പുതിയൊരു പിന്നെ കണക്ഷൻ എടുക്കുന്നല്ല പറയുന്നത്, ഒരു സബ്സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ട്. ഇനി എങ്ങനെ നമുക്ക് കറണ്ട് ഇല്ലാണ്ടെങ്കിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റുമോ? ആ അതല്ലേ പറയുന്നത്. എല്ലാം ഇപ്പൊ കറണ്ടല്ലേ ഉപയോഗിക്കുന്നത്. ഇസ്തിരിപ്പെട്ടി, ആട്ടുകല്ല്, അല്ല മിക്സി, എല്ലാം എല്ലാം കറണ്ടല്ലേ. അത് നീ ഇന്നാള് പറഞ്ഞില്ലേ ഒരു പഴയ സാധനമെല്ലാം പിന്നെ ഒരു കൊടുക്കുന്ന വാടക കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞില്ലേ അന്ന്? നമ്മളീ ഭാഗത്ത് മാത്രമേ പ്രശ്നമുള്ളൂ. അത് ഒരു കൊല്ലത്തേക്ക് വാടക കിട്ടുമോ പഴയ സാധനം? ആ അവരെ നമ്പർ ഒന്ന് പറഞ്ഞു തരണേ. അതല്ലേ? ആ എന്നാ നമ്മൾ വരാം, ഞാൻ ഓളെയും കൂട്ടിയിട്ട് വരാൻ മതി അങ്ങോട്ടേക്ക്. ആ അത് കിട്ടിയ വല്ല ഉപകാരം. നമ്മൾ ഈ ഭാഗത്ത് മാത്രമേ ഇല്ലൂ, വേറെ അങ്ങോട്ട് ജില്ലകളിലൊന്നുമില്ല. ഉം നമ്മൾ പ്രത്യേക ഒരു കുഗ്രാമല്ലേ.
എന്താ ചെയ്യണ്ടത്? എത്ര പൈസ കൊടുത്താലും സാറില്ല, നമുക്കൊന്ന് സാധനം കിട്ടിയേ പറ്റൂ കേട്ടാ. ഒന്ന് റെഡിയാക്കണേ. ആ ഞാൻ നാളെ അങ്ങോട്ട് വരാം. ആ ആ ശരി ശരി. ആ വലിയ ഉപകാരം. എനിക്കൊന്നും കമ്മീഷൻ തരാപ്പാ. ആ ശരി എന്നാലേ, ഓക്കെ ഓക്കെ. എടാ
ഉം എന്താ പറഞ്ഞേ?
പഴയ സാധനം കിട്ടാനുണ്ട്. ഏ പക്ഷേ കൊറേ ദൂരാണ്, നമുക്ക് നാളെ തന്നെ പോണം. വേറെ റെഡി ആയിക്കോ. ഇന്നേ പോയാലേ നാളെ അവിടെ എത്തൂലു. ഇപ്പൊ തന്നെ റെഡിയാ, വാ പോവാലോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടേ?
എന്നാ
ഒരു ദൂരെ യാത്ര പോകാണ്ട്, കൊറേ ദൂരെയാണ്. ഈ പഴയ പഴയ ഉപയോഗിച്ച സാധനം കൊടുക്കുന്ന വാടക കൊടുക്കുന്ന സ്ഥലമുണ്ട്. നമുക്ക് ഒരു കൊല്ലത്തേക്ക് വാടക എടുത്താലെന്നാല്
എനക്കത് ഉപയോഗിക്കാനൊന്നും അറിയില്ലല്ലോ.
അങ്ങനെ പഠിക്കല്. ഇപ്പൊ യൂട്യൂബ് നോക്കിയാലൊന്നും കിട്ടുമൊന്നുമില്ല. അത് പണ്ടില്ല ആൾക്കാരെ വിളിച്ച് ചോദിക്കണം, വയസ്സുള്ള ആൾക്കാർ.
നിങ്ങളെന്നെ ചെയ്യുവാണെങ്കിൽ
ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കൊന്നും ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കൊന്നും അറിയൊന്നുമില്ല, ഒരാൾക്കും അറിയില്ല.
നിങ്ങൾ ചെയ്തു തരുവാ?
ആ ഞാൻ നോക്കാം.
ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ അറിയാത്ത ചോദിച്ചോ മനസ്സിലാക്കല്ലേ.
ഇത് എവിടെയാ സ്ഥലം?
കൊറേ ദൂരമുണ്ട്, കൊറേ ട്രെയിനിലെല്ലാം പോണം, കൊറേ ദൂരാണ്.
അയ്യോ, എന്നാ പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി നിന്നാലോ?
ആ അടുക്കത്തുറമ്പ് എന്ന മറ്റേ സ്ഥലത്തിന്റെ പേര് അടുക്കത്തുറമ്പ്.
അതേതാപ്പ ഇതുവരെ കേൾക്കാത്തൊരു സ്ഥലം.
അടുക്കത്തുറമ്പിലാ പോയി നോക്കാം. അടുക്കത്തുറമ്പ് എന്ന സ്ഥലത്തിന്റെ ശരിക്കുള്ള പേര്. ഇനി പരിധി പരിധി പോണം.
എന്തായാലും ഒന്ന് വേഗം പോയേക്കാം, അല്ലാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ലേ നല്ലേ?
ആ എന്നാ വേറെ റെഡി റെഡി, ഇപ്പൊ തന്നെ പോയേക്കാം.
ആ
എന്റെ ഹെഡ്ഫോൺ ഇനിയപ്പോ ഞാൻ പാട്ട് കേൾക്കുക. ഭഗവാനെ. ആയില്ലേ, ട്രെയിൻ മിസ്സാവും, പെട്ടെന്ന് നോക്ക്. കൊറേ ദൂരം പോട്ടെ, ഇന്ന് പോയത് ഞാൻ മറ്റന്നാളെ എത്തുള്ളൂ.
ആ ഞാൻ റെഡിയായി, വാ പോവാ. എന്തൊരു മഴയല്ലേ.
ഇതന്നെയാ വീടൊന്നും.
ഓ, ആരാണ്? ആ, ഒരു കൊല്ലത്തേക്കാ?
ആ ചേച്ചി, നമ്മൾ കൊറേ ദൂരം വരുന്നതാണ്.
ആ, അതെയാ?
ആ നമ്മളെ നാട്ടിൽ വലിയ പ്രശ്നം നടന്നിട്ടുണ്ട്.
എന്തേനു? അതെയാ?
ആ
ആ,
ഏതാ നിങ്ങളെ കൂടെ?
കാനത്തുമൂല ശരിക്കും പേര്, കാനത്തുമൂല നമ്മളെ സ്ഥലം.
അനന്തപുരിയാ? ഓ അത് ആ ആ ആ
പിന്നെ നിങ്ങളെ ഈ നാട് തപ്പിപ്പിടിക്കാൻ കൊറേ സമയം എടുത്തു.
ആ അതെ അതെ
അടുക്കത്തുറമ്പ് എന്നൊരു സ്ഥലത്തിന്റെ പേര്
അതെ അതെ അതെ.
അതെ അതെ, അടുക്കത്ത് പറഞ്ഞു.
ആ ആ
അടുക്കത്തുറമ്പ്.
ആ
അടുക്കത്ത് പറമ്പ്.
ആ രാഘവ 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 ആ ജാനേശി ജാനേശി.
ആ രാഘവൻ രാഘവൻ. ആ ആ ആരാ നമ്മളെ പറ്റി ഞങ്ങളോട് പറഞ്ഞേ?
ആ ആ
അത് നമ്മളെ കോട്ടയത്തിലെ ഒരു ചങ്ങായിണ്ട്, നിങ്ങളെ ചങ്ങായിയുടെ ഭർത്താവാണ്.
അതെയാ?
ആ
ആ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ പഴയ സാധനം നമ്മ വന്നു വെച്ചാല്
ആ ആ
ആ അതെയാ?
നമ്മളവിടെ കറണ്ടില്ല ഒരു കൊല്ലത്ത്.
ആ കറണ്ട് ഒരു കൊല്ലത്തേക്ക് കറണ്ട് വരാം.
കറണ്ടില്ലാത്ത നാടാ? അതെയാ?
ഓ ഹോ ഹോ ഹോ.
കറണ്ട് ഉണ്ട്, ഒരു കൊല്ലത്തേക്ക് കറണ്ട് ഉണ്ടാവില്ല, ഏടിയും കേൾക്കാത്തൊരു
ആ, അതെയാ? ആ, അതെയാ?
സബ്സ്റ്റേഷനും എല്ലാം പൊട്ടി. ഇനി മൊത്തം കറണ്ട് ആദ്യം ഉണ്ടാക്കണം.
ആ,
ആ ആ ആ.
അപ്പൊ നമ്മൾ വന്നു വെച്ചാല് നമ്മളെല്ലാം രണ്ടാളും ബാഗില് ഇങ്ങനെ, ഞാൻ വിദേശ ജോലി ചെയ്യുന്നതാണ്.
ഉം ഉം.
അപ്പൊ നാട്ടിൽ വന്നതാണ്. അപ്പൊ കറണ്ട് വീട്ടിലെ കംപ്ലീറ്റ് കറണ്ട് ഉപയോഗിച്ചില്ല വിഷയമാണ്.
ആ ആ ആ ആ.
അപ്പൊ ഈ കറണ്ടിലടക്കം നമ്മളെങ്ങനെ ജീവിക്കും?
ഉം.
അപ്പൊ ഇങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഈ അടുക്കത്തുറമ്പില്
സാധനം. ആ
ആ,
അടുക്കത്തുറമ്പിൽ ഇതേപോലെ നിങ്ങളൊരു അരക്കുന്ന ഇങ്ങനെ സാധനം എല്ലാവരും വീട്ടിൽ.
നമ്മള് കൊടുക്കലുണ്ട്.
അതെയാ
ആ, ഇവിടെ വരുത്തുണ്ട്, ആള് വരുത്തുണ്ട്.
ഇവിടെ കൊറേ സാധനം ഉണ്ടായിരുന്നു.
സാധനം ഉണ്ടായിനെ എല്ലാരും കൊറേ ആള്
കഴിഞ്ഞ ആഴ്ച വന്നിട്ടാണ് കൊറേ ആളെടുത്ത് കൊണ്ടുപോയത്.
അതെയാ.
കൊണ്ടുപോയി. ആ,
നേരത്തെ വരാന്ന് ഞാൻ പറഞ്ഞതാ.
ഇപ്പൊ ഒന്നും ഉണ്ടോ ഇവിടെ?
ഇവിടെ ഉണ്ട്, കുറച്ചുണ്ട് കുറച്ചുണ്ട്.
ഇപ്പൊ കുറച്ച് സാധനങ്ങളുണ്ട്.
നിങ്ങൾക്ക് എന്നാ വേണ്ടത്?
ഞാൻ എത്ര പൈസയും തരാൻ തയ്യാറാണ് അല്ലെ?
അതെ,
ആ
എത്ര പൈസ നമുക്ക് വീട് നമുക്ക് വിലക്ക് തരാം, എന്നിട്ട് ഉപയോഗിക്കൊന്നും വേണ്ടില്ല.
ആ, നമ്മക്ക് നമുക്കുണ്ട് ഇപ്പൊ വേറെ ഉണ്ട്.
എന്തെല്ലാം ഇടി എന്തെല്ലാം ഇടിയില്ലേ
ആ, ഇതെല്ലാം നമ്മൾ കൊടുക്കാൻ വെച്ചത് തന്നെയാണ്.
നമ്മൾ ഇവിടെ കുറച്ച്
ആ
ഇതല്ല ഇതാണോ സാധനങ്ങള്?
സാധനമുള്ളത്.
ആ
ഇതാണ് ഇതാ.
ഇത്
ആ, ഇതാണ് ഇതാണ്.
ഈ
അപ്പൊ അങ്ങനെയുള്ള സംഭവം. ഏ കുറച്ച് കുടിക്കാൻ വെള്ളം തരുവാ ഒന്ന് കുറച്ച്.
ഉം. ആ, തരാലാ. ആ. ഉം.
ആ
ഉം. ദാഹിച്ചിട്ടുണ്ടാവല്ലേ, കൊറേ ദൂരത്തുനിന്ന് വരുന്നല്ലേ?
ഞാൻ എത്ര ദൂരം വരുന്നു, മൊത്തം കറണ്ടും ഇല്ല.
ആ ആ.
കുടിച്ചോ കുടിച്ചോ,
ഉം. നമുക്ക് അതിനൊന്നും ഒരു ക്ഷാമമില്ലപ്പാ.
നല്ല വെള്ളമല്ലേ ഇതല്ലേ?
വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ല.
ആ ആ, നല്ല വെള്ളാന്ന്.
കുടിക്കും കുടിക്കുമ്പോ തന്നെ തോന്നുന്നുണ്ട്
സൂപ്പർ വെള്ളമാണ്.
ആ
നമ്മളവിടെ കട്ടിയില്ല വെള്ളം.
ആ
പിന്നെ എന്നാ പിന്നെ നമുക്ക് പോണം വീട്ടിലേക്ക്, അവിടെ വീട്ടില് മക്കളെ.
ആ ആ.
അപ്പൊ ഇന്ന് തന്നെ നമുക്ക് എന്നാ പിന്നെ ഈ സാധനം ഒന്ന് നോക്കാൻ മതി. നമുക്കിപ്പം വേണ്ടതെന്ന് വെച്ചാല്
ഉം.
ഈ അരക്കുന്ന പിന്നെ ഈ അമ്മി, ആ പിന്നെ ഈ
അമ്മി. ആ, ഇതാ അരക്കുന്ന അമ്മി. ഇതാ ഇതാ
അരക്കുന്ന അമ്മി, ആ അമ്മി അല്ലേ?
ഉം ഉം. ആ, ഇതാ.
ഇതാണ് അരക്കുന്ന അമ്മി.
ആ
ഇല്ല,
ഇത് നല്ല ഇതല്ലേ?
ആ, ഇതാണ് അരക്കുന്ന അമ്മി.
ഇത് മോശമില്ലല്ലോ.
ആ,
എങ്ങനെ ഇറക്കാം?
ഇതാ മക്കളെ
അരക്കാൻ അറിയാ ഇപ്പോഴത്താക്ക്.
അറിയൊന്നുമില്ല, ഞാൻ പഠിപ്പിക്കണം ഇപ്പം പോയി.
ആ, ഒന്ന് അരച്ചു നോക്കറാ.
ഉം. നല്ല അമ്മ തന്നെ.
ആ
ആ നല്ല അമ്മ മൂർച്ച കൊണ്ടല്ലേ?
ആ, വേഗം അരക്ക.
അതെ.
എത്ര വേഗം കൊണ്ട് അരച്ചെടുക്ക.
അപ്പൊ ഇതൊന്ന്
ആ ആ
അപ്പൊ ഇതൊന്നും എടുക്കും അല്ലേ?
ഇതൊന്ന് ആ ഇത് എത്രയാ നിന്റെ പറഞ്ഞു?
ആ ആ, അതല്ലേ ഇവറാന്ന്.
അത് മൊത്തം നോക്കിയിട്ട് വന്നിട്ട് പറയാം.
ആ ആ പിന്നെ എനിക്ക് വേണ്ട വെച്ചാലേ പിന്നെ ഈ ചായക്കടിയാക്കുന്ന അരി അരക്കുന്ന സാധനം ആട്ടമ്മി അതുണ്ടാവും.
അതെ, എന്നിട്ട് പറയാ. ഏ ആ ആ, ആട്ടമ്മി. ആ ആ, ഇതാ ആട്ടമ്മി ഉണ്ട്. ഇതാ.
ഇതാ
ആ
ഇതാ ഇതാ
ആ ആട്ടമ്മി. ആ എന്താ അമ്മ ഇതെല്ലാം ഇതെല്ലാം ഇതെല്ലാം
ആ, എത്ര വേഗം കൊണ്ട് അരച്ചെടുക്ക.
അതിനെ കൊണ്ട് ഇങ്ങനെ അരച്ചാ മതി.
ഇതെല്ലാം ഇത് ഇതിനെ കൂടെ എനിക്ക് ആക്കാൻ അറിയണ ഇതെല്ലാം ആക്കാൻ അറിയാ.
നിങ്ങളല്ലേ ആക്കി തരുന്നു പറഞ്ഞേ.
ആ നോക്ക, പഠിക്കണം കേട്ടോ.
ആ
പിന്നെന്താ വേണ്ടേ?
എന്താ ഇതെല്ലാം എവിടെയും കിട്ടാണ്ടല്ലേ ഇപ്പൊ?
ആ ഇല്ല.
ഇതെല്ലാം ഇപ്പൊ വലിയ പൈസ പറയില്ലേ?
ആ, അപ്പൊ കണക്കായിട്ടപ്പാ വലിയ പൈസന്ന് പറഞ്ഞാ അതിനൊരു കണക്കില്ലേ?
നല്ല കണക്കായിട്ട് നമുക്ക് പറയാം.
പറയാ നിങ്ങള്.
നിങ്ങൾ പറ്റുന്ന
ഏടാ നോക്കും. പിന്നെ ഈ അരക്കുന്ന അമ്മയായി, ഏ പിന്നെ കറീന്റെ പണി, ഇനിയിപ്പൊ ചായക്കടിയായി. ഇത് ആ ഇത് ആ നോക്കാപ്പാ.
ഇതെല്ലാം കൂടി നിങ്ങൾ അരച്ച് തരുന്നും കൂടിയാണെങ്കിൽ കുഴപ്പമില്ല.
ആ
ഈ ഇസ്ത്രി ഇടുന്ന ഇസ്ത്രി പെട്ടി ഉണ്ടോ? പണ്ട് ചിരട്ട വെച്ച് ചിരട്ട വെച്ചിട്ട്
ആ ആ ഉണ്ട് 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 ഇതാ ഇതാ ഇവിടെ ഉണ്ട്, കാണിച്ചു കൊടുക്കപ്പാ.
എന്റെ മോനെ.
ഇത് ചിരട്ട കത്തിച്ചിട്ട്
ആ ആ എനക്ക് കുറച്ചറിയാം.
ആ അതിന്റെ കനല് മാത്രമേ ഇടണ്ടു കേട്ടാ.
ആ ആ
അല്ല, അന്നേരം ഷർട്ടിന് കരിയാവൂലേ?
ഇല്ലില്ല, കരിയൊന്നും ആവൂലപ്പാ.
കരി ഊതിയൊക്കെ ഊതിട്ട് ഊതി കളഞ്ഞു.
അന്നേരം ദൂരേക്ക് ഊതിയിട്ട് അതിന്റെ പൊടി കളിയാ.
പെട്ടിയില് ചിരട്ടായിട്ട് കത്തിക്കാൻ പാടില്ല.
കത്തിച്ചിട്ട്
കത്തിച്ചതിന് ശേഷം കല്ല് മാത്രം കോരി അതിലിടും.
കനല് മാത്രമേ ഇടാൻ വേണ്ടി പാടുള്ളൂ.
ആ ആ
നല്ല
ആ
കേട്ടോ, അങ്ങനെ ഇടണം. ഇനി ഇതിനകത്തിന്റെ കച്ച കേട്ടോ, ആ കരിയാവും.
ആ ആ
പിന്നെ
അപ്പൊ ഇസ്തിരി പെട്ടിയായി,
നിങ്ങളെ കറണ്ടും വേണ്ട, ഒന്നും വേണ്ട.
അപ്പൊ ഇസ്തിരി പെട്ടിയായി അല്ലേ?
ആ പിന്നെന്നാ വേണ്ട നിങ്ങക്ക്?
അപ്പൊ അരക്കുന്ന പിന്നെ അമ്മയായി, കുയ്യമ്മയായി, ഇസ്തിരി പെട്ടിയായി.
ആ ആ ആ ഇനിയെന്നാ വേണ്ടത്?
ഇത് അരി പൊടിക്കുന്ന ഒരു ഇതില്ലേ ആ മരത്തിന്റെ ആ വിരല് അതുണ്ടാ അതുണ്ടാ ഏ ആ
ഒരലാ? ആ ഒരലുണ്ട്. ആ ഇതാ ഇതാ ഒരലുണ്ട്. ആ ആ തുണിയെല്ലാം ഇങ്ങോട്ട് എടുക്കപ്പാ.
ഇതാ
ആ
ആ ഇതാ ഒരലുണ്ട്.
ഇത് കുടിക്കണ്ടായിരുന്നല്ലോ. ഇതിലിപ്പോ വലിയ പൈസ
ആ
അതെന്താ
പറയില്ലേ?
ആ
അതെന്താ അതിന്റെ താഴെ ഒരു കുഞ്ഞു സാധനം കാണുന്നു?
അതല്ലേ വിളക്ക്.
ഇനി ബൾബ് മേടിക്കണ്ട, നമുക്ക് ബൾബ് മേടിക്കണ്ടല്ലേ?
ആ അതാണ് ചെമ്മണിക്കൂട്.
ഇത് മണ്ണെണ്ണ വെച്ചിട്ടല്ലേ
ആ മണ്ണെണ്ണ വെച്ചിട്ട് കത്തിച്ചാ മതി.
പിന്നെ പിന്നെ ഈ തൈര് കടയുന്ന മോരാക്കുന്ന
നമ്മളെ. ആ അതിനെന്താ മന്ത്, ആ മന്ത് മന്ത്
മന്ത് മന്ത് മന്ത് ആ മന്ത്.
മന്ത് മന്ത്
ഇതെല്ലാം ഇപ്പോഴത്തെ പിള്ളേർ കണ്ടിട്ടില്ലല്ലോ. നമുക്ക് ഉമ്മ മക്കളെ കാണിക്കാം.
ആ
ഏ
മന്തെന്ന് അവരോട് പറഞ്ഞാൽ എന്ത് മന്ത് എന്ന് പറയും.
ആ ഇങ്ങനെ ഇങ്ങനെ ആക്കണല്ലേ?
അതെ,
അതാണ് അങ്ങനെ ഇങ്ങനെ ഒരു വേറെ ഇങ്ങനെ ചെത്തി ഇങ്ങനെ പിടിച്ചിട്ട് പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
മന്ത് എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ കുട്ടികൾ പറയും കാലിന് വരുന്ന മന്താന്ന് തോന്നുന്നു, അതാ പറയാ.
ആ അതന്നെ ചോദിക്കില്ല, അതാ പറഞ്ഞ.
ആ ആ ഇത് ചെമ്മണിക്കൂട്.
ഇത് ചെമ്മണി കൂട്ടല്ലേ? ഇത് ചെമ്മണി വെച്ചിട്ട് തിരിയിട്ടില്ല.
ആ തിരിയിട്ടിട്ട് കത്തിച്ചാ മതി.
ചെമ്മണി കിട്ടാനില്ലേ
ചെമ്മണി നോക്കണം, ഇനിയിപ്പോ ആരുടെ രക്ഷയില്ലു.
ആ
ഇതെന്നാ ഇതിന്റെ മുകളിൽ തിരി എന്നാ അടിച്ചു
ഇത് ചോറ് ഇങ്ങനെ പാർക്കുന്നേ
അടിച്ചു അത് ചോറ് വാർക്കുന്നേ.
ആ അടിച്ചിട്ടി അല്ലേ?
ഊറ്റുന്നേ.
ആ അടിച്ചൂറ്റി. ആ ആ
ഇത് കാണുമ്പോ ഒരു ഓർമ്മ വരുന്നത് നമ്മളെ വീട്ടിന്റെ അടുത്ത് അല്ലേ അടിച്ചുറ്റി കവല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അതെയാ.
ആ അടിച്ചുറ്റി കവല എന്തെല്ലാം പേരല്ലേ
ആ ആ
അതെ അതെ.
നിങ്ങളെ കാണുന്ന.
ഇത് നമ്മള് ചോറ് വാർക്കുന്നേ.
ആ
ആ
ചോറ് ഊറ്റുന്നേ.
ആ വീട്ടിൽ.
ഊറ്റുന്ന ഊറ്റുന്ന. ആ
അപ്പോ അരി പൊടിക്കാനായി, അരി ഇറക്കാനല്ലേ ചെമ്മണിക്ക്
ഇത് രണ്ട്
ആ
ലൈറ്റ് ആയി. പെട്രോൾ മാക്സ് ഇല്ല അല്ലേ? പെട്രോൾ മാക്സ്
പെട്രോൾ മാറ്റില്ല
ഇല്ല ഇല്ല, അത് ഇന്നലെ ഉണ്ടാ എന്താ ഇന്നലെ ഒരാള് കൊണ്ടുപോയി,
ലൈറ്റ് റാന്തലൊന്നും
ആളെ കൊണ്ട് കുറേ സാധനം ഉണ്ടായിരുന്നു.
അതെല്ലാം കൊണ്ടുപോയി, അതെല്ലാം കൊണ്ടുപോയി. ആ കൊറേ സാധനം ഉണ്ടായിനി.
ഇന്നലെ എന്നോട് ഒരു ഒരാഴ്ച താമസിച്ച്
ആ
ഉം ഉം നിങ്ങളിപ്പോ ഇതെല്ലാം എങ്ങനെയാ കൊണ്ടുപോവാ?
കുറച്ച് കുറെ കൊണ്ടുപോയല്ല.
വണ്ടി വരു വണ്ടി വരുമായിരിക്കും.
നമ്മള് പാർസലാക്കോ, ട്രെയിനിൽ പാർസൽ ഉണ്ടല്ലോ, അതില്ലേ?
ആ അതെയാ.
ആ ചരക്ക് വണ്ടിയില് കയറ്റി വിടാം.
ആ ആ ആ ആ ആ കേറ്റി വിടുക അല്ലേ? ആ ആ ആ
എത്രയാണെന്ന് പറയുന്നത്?
എത്ര പൈസയായിട്ട് നമ്മൾ കൊടുക്കുക?
അതെ,
ഏ
പറഞ്ഞപ്പാ, നിങ്ങള് പറഞ്ഞപ്പാ.
ഞാൻ ജാസ്തിയൊന്നും പറയില്ല. ഇതിന് ഇതിനൊരു പത്തായിരം തന്നെ.
അമ്മിക്ക് പത്തായിരം.
ആ
അമ്മിക്ക് അമ്മ ചെയ്തായി.
എന്നാ പിന്നെ
ആ,
ആ
അമ്മിക്ക് എത്ര പറഞ്ഞേ? ഈ അമ്മിക്ക് അമ്മി മാത്രം
ഈ അമ്മിക്ക് മാത്രം ഒരു പത്തായിരം,
പത്തായിരം അല്ലേ? ആ പിന്നെ ഇസ്തിരിപ്പെട്ടി
ഇതിനൊരു മൂവായിരം
ഇസ്തിരിപ്പെട്ടി
മൂവായിരം.
മൂവായിരം അല്ലേ?
ഉം.
ഇതിനെല്ലാം വലിയ പൈസ പറയില്ലേ?
ആ
ഇതിന് പത്തായിരം.
പത്തല്ലേ?
ആ അത് നമ്മളങ്ങനെ അത്ര വലിയ പൈസ ഒന്നും എടുക്കല്ലപ്പാ.
അതെ, ഇത് മാറ്റം.
അല്ല ഇതൊന്നും കിട്ടാതില്ല, ഇതെല്ലാം ഭയങ്കര
അപ്പൊ ആ അതെ.
ഇതിനൊരു പത്തായിരം.
അതിന് പത്തായിരം അല്ലേ?
ആ
പിന്നെ ചെമ്മണിക്കൊന്നും
സിമ്മണി.
ചെമ്മണിക്കൂട്ടിനത് ആയിരം.
ചെമ്മണിക്കൂറായിരം ചെമ്മണിക്കൂറായിരം
ആ ആ
കൊല്ല്
ഒരെണ്ണിന് വലിയ പൈസയാവും.
അതെ അങ്ങനെ
ഉം ഒരെണ്ണിനൊരു രണ്ടായിരം റുപ്യ.
എന്തായാലും ഉണ്ട്.
ഉം. നമ്മളത്രേ വാങ്ങണുള്ളൂപ്പാ.
അതെ,
അങ്ങനെ നമ്മള് കരിഞ്ഞന്തക്കാറൊന്നുമല്ല.
അതാ ഒരു മൂവായിരം ഞാൻ തരാം.
ആ ആയിക്കോട്ടെപ്പാ, സന്തോഷിച്ച് തരുന്നതിനൊന്നുമില്ല.
ഇതൊന്നും ഇതൊന്നും കിട്ടാനില്ല.
അതെ തന്നെ പൂരാ.
ആ കൊറേ പണിയുണ്ട് ഇത് ഉണ്ടാക്കണ്ടെങ്കില്.
പിന്നെ ആരോ നീ മന്ത്രി മന്ത്രി
ആ
ഇത് ഒരു പൈസ കണക്കൂട്ടണ്ട.
ആ അതെ
ഇത് നമ്മളെ വക.
അതെ, നിങ്ങളെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
ആ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലേ?
ആ ആ
ആ ഓക്കെ.
ഇതിന് പൈസ
ഇപ്പൊ എവിടെ തൈര് കടിയാനൊന്നുമില്ലല്ലോ.
അതെ
ആ അതെ, കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തേ.
ഇത് നമ്മളെ വക.
പതിനെട്ടായിരം രൂപ ഇപ്പൊ വരുന്നു.
ആ ഇത് വേണ്ടേ, അടിച്ചു വിറ്റാ വേണ്ടേ?
ഏ ആ ആ
ആ, ഇത് രണ്ടും മതിയപ്പ.
അതെയാ.
പതിനെട്ടായിരം രൂപ ഇതില് കാണിക്കുന്നത്.
ആ
ഞാൻ ഇരുപതിനായിരം രൂപ തരാം.
ഓ ആയിക്കോട്ടെപ്പാ, സന്തോഷം.
ഓ, നിങ്ങളെ സന്തോഷം അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ.
ആ ആ അതെ ആയിക്കോട്ടെ.
ഇനി ഇത് വേറെ ആളെങ്കിലും പൈസ പറയും, ഞാൻ പറയുന്നുണ്ടേ.
അതിന്
ആ അതെ, നമ്മള് കൊറച്ചിട്ടാ കൊടുക്കല്.
മറ്റേ ഈ പൈസ ഇതില്ലേ, മറ്റേ ഗൂഗിൾ പേ ഞാൻ അല്ലേ
അയ്യോ നമുക്കതൊന്നുമില്ലപ്പാ.
മോളെ ഫോണിലേക്ക് അയച്ചാ മതി.
മോളെ ഫോണിലേക്കാ?
ആ,
ആ എത്ര നമ്പർ മോളെ?
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച്
ഒന്ന് നാല് തൊണ്ണൂറ്റഞ്ച്
പൂജ്യം ഒമ്പത്
പൂജ്യം ഒമ്പത്
പൂജ്യം ഒമ്പത് അല്ലേ?
ആ മുപ്പത്തേഴ്
ആ
മുപ്പത്തേഴ് പതിനാല്.
ആ
ആ ഇതിലയച്ചാ മതി.
ശരി. ആ അതിലേക്കാം.
ആ ആ
ആ ഇപ്പൊ തന്നെ അയക്കാം.
ആയിക്കോട്ടെ
ആ അയച്ചിട്ടുണ്ടേ.
ആ ആയിക്കോട്ടെ. ആ
എന്നാ പിന്നെ ഞാൻ ഒരു നാളെ ആളെ പറഞ്ഞു വിടാം. നമ്മൾ ഇന്ന് പോവാ.
ആ ആ അതെയാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ ആ ആ
എന്നാ പിന്നെ ശരി എന്നാൽ.
ആ ശരി ശരി.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഓ
വേറെ വേറെ താഴെല്ലാം അന്വേഷിച്ച് നോക്ക്.
ആ ഓൾറെഡി പോയത്.
അതെ, ഇതാ ഓളിപ്പുറണ്ട് ഇരുന്നിട്ടുണ്ട്.
അതെ
ആ മോളെ നിന്നെ വിളിക്കുന്ന.
എന്നാ
ആ എന്നാ ശരി.
ആ ശരി.
ആ ആ ആ ആ ആ.